ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഏകദേശം 6 വർഷക്കാലം ഇവിടെ PTA പ്രസിഡൻ്റായും PTA vice പ്രസിഡൻ്റായും പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ പഠനകാലം തൊട്ട് സ്കൂളിലെ വിവരങ്ങൾ അറിയാവുന്ന ഒരാളാണ്. ഞങ്ങളെല്ലാം ഇവിടെ സ്കൂളിലെ ഷെഡുകളിലിരുന്ന് പഠിച്ച വിദ്യാർത്ഥികളാണ്. ആ ഷെഡുകളിൽ നിന്നൊരു മാറ്റം പുതിയ മാനേജ്മെൻറ്റ് വന്നതിന് ശേഷം ഉണ്ടായി. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും മറ്റും ചെയ്തുകൊണ്ടിരുന്നു. ആ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന കാലത്ത് ഞാൻ പഞ്ചായത്തിലെ പ്ലാൻ കോർഡിനേറ്ററായി വർക്ക് ചെയ്യുകയായിരുന്നു. മാനേജർ പുതിയ കെട്ടിടത്തിൻ്റെ പ്ലാൻ അവിടെ സബ്മിറ്റ് ചെയ്തതാണ്. സബ്മിറ്റ് ചെയ്തത് അനുസരിച്ച് ഓവർസിയറും AIയും എല്ലാം വന്ന് പരിശോധിക്കുമ്പോൾ ഇവിടെ ഒരു വഴിയുടെ വിഷയം ഉണ്ടായി. വഴിയുടെ വിഷയം ഉണ്ടായെന്ന് പറഞ്ഞാൽ റെയിൽവേയുടെ മുൻവശത്തുകൂടി പഴയ കാലത്ത് പഞ്ചായത്തിൻ്റെ തന്നെ ഒരു 12 മീറ്റർ വീതിയിലുള്ള വഴിയുണ്ടായിരുന്നു. ആ വഴിയാണ് ഈ സ്കൂളിലേക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. റെയിൽവേ വികസനം വന്നതോടുകൂടി ആ വഴിയും സ്കൂളിൻ്റെ കുറേ സ്ഥലം കൂടെ റെയിൽവേക്ക് പോകേണ്ടി വന്നു. ആ വഴി ഉപയോഗിക്കാൻ കഴിയാതെ വന്നു. അതിന് മുൻപും ക്ഷേത്രത്തെ കാമ്പൗണ്ടിൽ കൂടെ തന്നെയാണ് നമ്മളെല്ലാം പഠിക്കാൻ വന്നുകൊണ്ടിരുന്നത്. അത് വാഹനം വരുന്ന വഴിയല്ലായിരുന്നു. പക്ഷേ അത് കാലക്രമേണ അത് വാഹനം വരുന്ന വലിയ വഴിയായി മാറുകയും ചെയ്തു. അസത്യമായ കാര്യമാണ് ശശികുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വില്ലേജ് ഓഫീസർ വ്യക്തമായിട്ട് 8 മീറ്റർ വീതിയിലുള്ള ഒരു വഴി അവിടെ കാണുന്നു എന്ന് പറഞ്ഞ് തന്നെയാണ് വില്ലേജ് ഓഫീസിന് കൊടുത്തിട്ടുള്ളത്. അതനുസരിച്ച് പെർമിറ്റ് കൊടുക്കുവാനിരിക്കുമ്പോൾ ഈ പറയുന്ന പരാതി നൽകിയ ശശികുമാർ ആ പരാതിയുമായി വരികയും ആ ശശികുമാറിനൊപ്പം അന്ന് ശശികുമാർ പറയുന്ന കോൺഗ്രസ്സുകാരനായ പുതുക്കരി പ്രസന്നൻ കൂടി അതിലുണ്ടായിരുന്നു. ഇവർ പരാതി കൊടുത്തതനുസരിച്ച് AEO സെക്രട്ടറിയോ ആ പെർമിറ്റ് അവിടെ തടഞ്ഞു വയ്ക്കുന്ന സ്ഥിതി ഉണ്ടായി. അതിനുശേഷം വീണ്ടും പെർമിറ്റ് കൊടുക്കുന്ന ഒരു സ്ഥിതി വന്നപ്പോഴത്തേക്ക് വീണ്ടും അവർ പോയി പരാതി മുകളിലോട്ട് കൊടുത്ത് അതിനെ തടസ്സപ്പെടുത്തുന്നതിലേക്ക് വന്നു. മാത്രമല്ല, സെക്രട്ടേറിയറ്റിൽ നിന്ന് നിരന്തരം ഓരോ ഉദ്യോഗസ്ഥരെ കൊണ്ട് വിളിച്ച് നമ്മുടെ AIയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്ഥിതി. AI പലപ്പോഴും എൻ്റെ കൂടെ പറഞ്ഞ് എന്നെ ഇങ്ങനെ സെക്രട്ടേറിയറ്റിൽ നിന്ന് അണ്ടർ സെക്രട്ടറി, ഇന്ന അണ്ടർ സെക്രട്ടറി വിളിക്കുന്നു, ഇന്ന ജോയിൻറ്റ് സെക്രട്ടറി വിളിക്കുന്നു, അവർ വരട്ടുന്നു, ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറഞ്ഞാൽ ആ AI വളരെ സങ്കടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ശശികുമാർ മാത്രമല്ല ഈ പരാതിയുടെ പിന്നിൽ, ശശികുമാറിനെ കൊണ്ട് ചെയ്യിക്കുന്ന ആളുണ്ട്. പക്ഷെ അതിവിടെ പലർക്കും അറിയാം. ഞാനിപ്പോൾ എന്തായാലും ആ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ സാമ്പത്തികമായും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് അവരാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ആളുള്ളത് കൊണ്ട് തന്നെ അവർക്ക് സ്വാധീനമുണ്ട്. അവർക്ക് സെക്രട്ടേറിയറ്റിനകത്ത് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഭീഷണി. യഥാർത്ഥത്തിൽ ഒരു പെർമിറ്റ് വിഷയത്തിൽ പഞ്ചായത്തിലെ AEA ഓവർസിയറെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ സെക്രട്ടേറിയറ്റിലെ ഒരു ഉദ്യോഗസ്ഥനും അവകാശമില്ല. ഇത് മനഃപൂർവ്വം ഈ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് ഈ കെട്ടിടത്തിന് പെർമിറ്റ് കൊടുക്കാതിരിക്കുകയും അത് വലിച്ചു നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. മാത്രമല്ല, എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്, AI എന്നോടെയും പറഞ്ഞ മാനേജറുടെ അടുത്ത് പറയണം, ആ പഴയ കെട്ടിടത്തിന് ഇനി ഞാൻ അടുത്ത വർഷം ഫിറ്റ്നസ് കൊടുക്കൂല എന്ന് ഞാൻ എൻ്റെ കൂടെ വരെ പറഞ്ഞിട്ടുള്ളതാണ്. മാനേജർ അവിടെ വന്ന് തൊഴുതു പിടിച്ചാണ് പഴയ കെട്ടിടങ്ങൾ പലപ്പോഴും ഫിറ്റ്നസ് വാങ്ങിയിട്ടുള്ളത്. അത് പൊളിച്ചു മാറ്റിയേ പറ്റുള്ളൂ പലപ്പോഴും പറഞ്ഞ കെട്ടിടങ്ങളാണ് ഇവിടെ പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. ശശികുമാറിനോട് ഞാൻ തന്നെ പറഞ്ഞു, ഞങ്ങളെല്ലാം ഇരുന്ന് പഠിച്ചതെന്നും വ്യത്യസ്തമായി നമ്മുടെ ഈ ഇവിടെയുള്ള എൻ്റെ മക്കളായാലും ചെറുമക്കളായാലും നല്ല സൗകര്യത്തിൽ ഡിജിറ്റൽ ക്ലാസ് മുറികളിൽ ടൈൽസും മറ്റുമിട്ട ക്ലാസ് മുറികളിലിരുന്ന് പഠിക്കട്ടെ. അവരെ പഠിക്കുന്നതിന് നിങ്ങൾ തടസ്സമുണ്ടാക്കരുത്, നീ പരാതിയുമായിട്ട് നടക്കരുത്, ഇത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ശശികുമാർ കേൾക്കഴിഞ്ഞില്ല. പ്രസന്നനോട് ഞാനൊരു ദിവസം പറഞ്ഞ് ഈ വിഷയം പറഞ്ഞപ്പോൾ പ്രസന്നയോടുകൂടി ഈ ശശികുമാറുമായിട്ടുള്ള ഈ പരാതിയുടെ പിന്നിൽ നിന്ന് പ്രസന്നൻ മാറിപ്പോയി. ശശികുമാർ ഇപ്പോഴും അതിൻ്റെ പിന്നിൽ ഈ സാമ്പത്തികം ചെയ്യാൻ ആളുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ പല കാര്യവും ശശികുമാറിൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കുന്ന ഇത്രയും സൗകര്യമുള്ള ഒരു സ്കൂൾ വേറെ ഇല്ല, അതിനെതിരെ ഇങ്ങനെ നിരന്തരം നടക്കരുതെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെയാണ് ഈ ശശികുമാർ നടക്കുന്നത്. ശശികുമാർ പറയുന്നതിൽ ഈ കെട്ടിടങ്ങളെല്ലാം നല്ല ബലമുള്ളതാണെന്ന് ഉറപ്പുണ്ട്. കാരണം ഞാൻ ഈ പഞ്ചായത്തിൽ 5-6 വർഷം പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിൽ, എഞ്ചിനീയർ ഓവർസീറുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിലൊരു അപാകതകളും ഇതിനകത്ത് ഇല്ല. എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള നിർമ്മാണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ശശികുമാറിന് വേറെ ലക്ഷ്യമായതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം പറയുന്നതെന്ന് ഉള്ള കാര്യം ബോധ്യപ്പെടുത്തണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ വന്നത്. ഞങ്ങളുടെ നാട്ടിൽ നല്ല രീതിയിലുള്ള ഒരു സ്കൂൾ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹമാണ്. വേറെ ഹൈസ്കൂളോ ഹയർ സെക്കൻഡറി സ്കൂളോ ഇവിടെ ഇല്ല. ബാക്കിയെല്ലാം സർക്കാർ സ്കൂളുകളുള്ളതെല്ലാം UP LP സ്കൂളുകളാണ്. അങ്ങനെ ഒരു സ്കൂളിന് നമുക്ക് നമ്മുടെ പഞ്ചായത്തിലുള്ള ഈ സ്കൂളിനെ നശിപ്പിക്കുവാൻ അനുവദിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മാത്രം ഈ അവസരത്തിൽ പറയും.
സ്കൂളിലെ PTA പ്രസിഡൻ്റാണ്. ഈ സ്കൂളിൽ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. നമ്മുടെ തീരദേശ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ സ്കൂളാണ് ഈ നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾ. ഈ സ്കൂളിനെ തകർക്കുന്നതിലേക്ക് വേണ്ടി ഒരു ശശികുമാർ എന്ന ഒരു വ്യക്തി നിരന്തരം അധികാരികളുടെ മുന്നിൽ പരാതി സമർപ്പിക്കുകയും അതിൻ്റെ പിന്നാലെ നടക്കുകയും ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെ സമൂഹത്തെ, നമ്മുടെ വിദ്യാർത്ഥികളെ തന്നെ സാരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ പെർമിറ്റുമായി ബന്ധപ്പെട്ട് മാനേജ്മെൻറ്റ് ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളുടെ മുന്നിൽ രേഖകൾ സമർപ്പിക്കുകയും എന്നാൽ പഞ്ചായത്തിൽ ഇരിക്കുന്ന AEയെ ഉന്നത ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നൽകിയ പെർമിറ്റ് തന്നെ വീണ്ടും റദ്ദ് ചെയ്യുന്ന ഒരു സാഹചര്യം ഈ സ്കൂളിൽ സംജാതമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിഷയങ്ങൾ നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെൻറ്റും നേരിടേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർ തീർച്ചയായും ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുകയും ഈ ശശികുമാർ എന്ന് പറയുന്ന വ്യക്തി നിരന്തരം ഈ സ്കൂളിനെ തകർക്കുന്ന രീതിയിലേക്കുള്ള പരാതികളുമായി അധികാരികളുടെ മുന്നിലെത്തുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുവാനും ആ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതും ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഈ സ്കൂളിലെ വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ ശക്തമായ സമര പ്രക്ഷോഭ പരിപാടികൾ നടത്തുവാൻ PTA committee നിർബന്ധമാകുന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്.
ശ്രീ ശശികുമാർ അദ്ദേഹം വീണ്ടും വ്യാജ ആരോപണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. 4000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ ഫിറ്റ്നസ് ലഭിക്കാത്തതിൻ്റെ ഫലമായി കഴിഞ്ഞ 4 മാസമായി അധ്യാപകർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. നിരന്തരമായി സ്കൂൾ പ്രവർത്തനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആളായി ശ്രീ ശശി മാറിയിരിക്കുകയാണ്. ശശി ഇപ്പോൾ പറയുന്നത് ഈ സ്കൂളിന് boys higher secondary, boys high school എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾ ആരിൽ നിന്നും പൈസ വാങ്ങി അധ്യാപകരെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊന്നും ചെയ്യുന്നവരല്ല. ഇത് കൃത്യമായി സ്കൂൾ പ്രവർത്തനങ്ങൾ സത്യസന്ധമായി നടക്കുന്ന ഒരു സ്കൂളാണ്. ഏതെങ്കിലും പേയ്മെൻറ്റുകൾ ആരെങ്കിലും സംഭാവനയായി തരുന്നെങ്കിൽ അത് അക്കൗണ്ടിലൂടെയാണ് തരുന്നത്. അത് വാങ്ങിയാണ് ഈ സ്കൂളിൻ്റെ ഡെവലപ്മെൻറ്റ്സുകളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സുതാര്യമായി നടത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ശശികുമാർ പറയുന്നത് പോലെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ നമുക്ക് കഴിയില്ല. സ്കൂളിനെതിരായി പറഞ്ഞ വ്യാജ ആരോപണങ്ങൾക്കെതിരെ ശ്രീ ശശികുമാറിനെതിരെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്ത വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. തുടർന്ന് അദ്ദേഹം നടത്തുന്ന ഈ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരായി അദ്ദേഹത്തിൻ്റെ പേരിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ സ്കൂൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ച വിവരം കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.